Happy New Year! അതാണ് നമ്മളിവിടെ വന്ന് അതായത് കർമ്മലീസിൽ എത്തിയിട്ടുണ്ട്. ടേബിളിൽ ഓരോ കാര്യങ്ങൾ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. സോ ഓരോന്നായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. സോ ഇന്ന് ഫ്രൂട്ട്സിന്റെ ഒരു സാലഡ് തന്നെ നമ്മുടെ അജയ് സ്പെഷ്യൽ ആയിട്ട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ അജയ്? യെസ്. അപ്പൊ വിഷ്ണുവിനെ കത്തിയൊക്കെ വെച്ച് നിൽക്കുകയാണ്.
Yes, of course.
ഇന്ന് എന്തൊക്കെയോ പരിപാടി ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. തണ്ണിമത്തനുണ്ട്, പിന്നെന്തുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മാതളമുണ്ട്, നല്ല മുന്തിരിങ്ങ ഉണ്ട്.
മാതളമുണ്ട്,
മുന്തിരിങ്ങ എന്നൊക്കെ പറഞ്ഞതാ നല്ല കിടിലം കറപ്പും പച്ചയായിട്ടുള്ള മുന്തിരിങ്ങ ഉണ്ട് ഗൈസ്.
ഗ്രേപ്സ് ഗ്രേപ്സ്
അപ്പം ബാക്കി ടീം വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോകലടാ. യാ മാൻ. ഹലോ, ഇതൊരു ചലഞ്ചായിട്ട് നീ ഏറ്റെടുക്കണം.
നടക്കത്തില്ല.
എനിക്ക് വലിയ കാണിക്കണോ?
ഏതാ വീഡിയോ കാണിച്ചു വിട്രാ ഗൈസ്. ഈ തണ്ണിമത്തൻ പൈനാപ്പിൾ ഒരു സ്പെഷ്യൽ രീതിയിൽ കട്ട് ചെയ്യാൻ പോവാണ് മൽഹോ.
മല്ലോ കട്ട് ചെയ്യാൻ പോണ പൈനാപ്പിൾ
അവൻ കാണിക്കുന്ന രീതി മൽഹോ വെട്ടുമെന്നാണ് പറയുന്നത്. മൽഹോ വെട്ടിയില്ലെങ്കിൽ
ഒരു 25% എങ്കിലും വെട്ടാം.
വെട്ടും, ഇവ പറ്റത്തില്ല. മിനിമം ഒരു 50% ആവണം മൽഹോ, അല്ലേ? ഞങ്ങൾ അംഗീകരിക്കത്തില്ല ഗൈസ്.
ഇതിനകത്തിട്ട ലിങ്ക്.
അപ്പൊ നമ്മൾ താണ്ടെ ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞ് ഗൈസ്. കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയി ഒരു കോഫി കുടിച്ചു, ചായ അവൻ കോഫി കുടിച്ചില്ല, അവൻ ഓംലേറ്റ് കഴിച്ചു ഗൈസ്. വീഡിയോ എന്താ വീട്ടിലൊന്ന് എന്തൊക്കെയാ പറയുന്നത്.
നമ്മൾക്ക് ഇനി അടുത്ത പരിപാടിയുണ്ട്.
നമുക്കിനി അടുത്ത പരിപാടികളുണ്ട്. അതായത് പോർക്ക് ഇവിടെ എത്തിയിട്ടില്ല. ഇന്ന് എന്തൊക്കെ ഉണ്ടോ?
പോർക്കുണ്ട്, ചിക്കൻ ഉണ്ട്.
പോർക്കുണ്ട്, ചിക്കൻ ഉണ്ട്, അൽഫാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. പക്ഷെ എത്തിയിട്ടില്ല. പോർക്കൊക്കെ കുക്ക് ചെയ്യാൻ പലരും പലയിടത്തും ഇരിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാനും മൽഹോയും അജയും വിഷ്ണുവും മാത്രമേ ഉള്ളൂ. സവാള, പിന്നെ തക്കാളി, ഈ സാധനങ്ങളൊക്കെ അരിയണം കഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പയ്യന്മാർക്ക് വേണ്ടി അതൊക്കെ അരിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാ. കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചെറുക്കൻ വന്നിട്ടുണ്ട്. റിജിനെ! വേറെ ഒന്നുമല്ല, റിജിൻ ഇന്ന് പോർക്ക് സെറ്റ് ചെയ്യണം. പോർക്ക് അയച്ചു നോക്കിയതാ, ഒരു രക്ഷയില്ലട്ടോ.
ഇതിനല്ല
നല്ല കുക്കായി, നല്ല കുക്കായി.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടുകൊണ്ട് മൂപ്പിച്ചങ്ങോട്ട് എടുക്കും നമ്മള്.
ഇതിനകത്തിട്ട് വരട്ട്. ഓ നല്ല തേങ്ങാ കൊത്ത്. ഈ ചേച്ചി ഇവിടുന്ന് ഇപ്പൊ എണീറ്റ് ഓടുക തോന്നുന്നു.
ചേച്ചി പേടിച്ച്. ചേച്ചി ഇതൊക്കെ യൂട്യൂബിൽ ഒരു പേടിക്കണ്ട.
ഇതെന്തോടാ മാർക്ക് നമുക്കല്ലേ
അത് ചായ.
അത് വേറെ, അത് വേറെ.
That's not
അതിന്നൊരു ഗൈസ്. അപ്പൊ അടുത്തത് നമ്മൾ താണ്ടെ അൽഫാം സെറ്റ് ചെയ്യണം. അൽഫാം സെറ്റ് ചെയ്യാനായിട്ട് കരിയും കാര്യങ്ങളൊക്കെ. ഗൈസ് പോർക്ക് എവിടെ ആയാലും ഞാൻ കാണിച്ചു തരാം. വാ ഗൈസ് നോക്കിയേ. ഓമ്മോ റിജിനെ, എന്റെ ദൈവമേ. ഓ എന്റെ മോനെ അമല. ഗൈസ് ഇതാണ് നമ്മുടെ മെയിൻ കുക്ക്. അമല് പൊളിച്ചടുക്കുവാണ്.
Amal Thomman.
അമൽ
വാട്സാപ്പിലെ നിന്റെ പേരതാ തൊമ്മൻ.
അതെ ശരിയല്ലേ, വാട്സാപ്പിൽ അവന്റെ പേര് തൊമ്മൻ. ആ അതെ അതെ. എന്റെ പൊന്നളിയാ, റിജിനെ കണ്ടിട്ട് കൊതിയാ ഉണ്ടോ?
ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി.
എടാ ഊതിട്ട് തരണേടാ.
ആയില്ലളിയാ, ആയില്ല, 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 ആയില്ല.
അയ്യോ അയ്യോ അയ്യോ, എടാ എടാ കൈ കൊള്ളടാ. നിക്ക്, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇത് നിനക്ക് എവിടുന്ന് ഈ മുടി വന്നു?
ആ.
It's awesome, man. It's awesome.
മാത്രമാണ് നമ്മൾ താമസിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വേറെ 3 മണിക്ക് നമ്മൾ
വേറെ മുകളിലേക്ക് മാറണേ.
Om zimam zimam bing bing bo. Tin सस्ते न से तार चिपक गई छाती से। ओम zimam zimam bing bing बो। तीन सस्ते न से तीन तार है ढीली कौन कसे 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 कौन कसे।
അവിടെ വൻ പാർട്ടി നടക്കുന്ന സമയത്ത് ഒരുത്ത ഒരു പ്ലേറ്റ് കൊടുത്തൊരു ഓർഡർ ഗൈസ്. അതൊക്കെ എടാ എന്ത് പറഞ്ഞത് ഗൈസ്?
ഇത് പോർക്ക് സ്റ്റീക്ക്.
സ്റ്റീക്ക് നമുക്ക് കഴിച്ചു നോക്കാം. എടാ എങ്ങനെയുണ്ടോ നോക്കട്ടെ. മോനെ നോക്കി, ആടിപ്പൊളി.
This is pork steak.
പരലുപ്പിട്ട് ചീത്തയായി കളഞ്ഞു ഗൈസ്. ഞാൻ വളരെ ആഗ്രഹിച്ച് പരലുപ്പ.
മൂഞ്ചിപ്പോയി അളിയാ, മൂഞ്ചിപ്പോയി.
Pork steak.
Pork steak മൂഞ്ചിപ്പോയി.
ഇത് പോർക്കാണോ ഗൈസ്?
Pork steak, pork steak.
Guys, pork steak മൂഞ്ചി പോയിരിക്കുകയാണ്.
അതാ ആ നമ്മളെ പച്ചക്ക് മൂഞ്ചി പോയി.
ഭയങ്കര ഉപ്പാണ്, കഴിക്കാൻ പോലും വയ്യ എനിക്ക്.
Pork steak.
എടാ ഇത്തിരി മാംസം വെച്ചാണ്, നീ ഇത്തിരി പിച്ച് തന്നാണ് ഒരു മാംസം.
Pork steak. ഞാൻ പറ്റില്ല. ആ ഈ സാധനം വേവത്തില്ലെന്ന് പറഞ്ഞ സത്യമാണ്.
ഓ അതാ. ആ ഡോക്ടറെ കൊള്ളല്ലേ? അവരല്ലേ നല്ല ഗൈസ്, നല്ല ചൂട് പോർക്ക് സ്റ്റിക്ക്. ആ ഇതാ പറ്റുന്നില്ല. യോ
ഗൈസ്, നിങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പോർക്ക് ഉണ്ടാക്കുമ്പോൾ എന്തായാലും പരലുപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, പൊടിയുപ്പാണ് നല്ലത്. നമ്മൾ വെറൈറ്റിക്ക് വേണ്ടി പരലുപ്പ് ഞങ്ങൾ ബ്ലോഗിനകത്ത് നിന്ന് കണ്ട് ഞങ്ങൾ ട്രൈ ചെയ്തതാണ്, വളരെ ബോറാണ്.
നമ്മുടെ അൽഫാം സെൽഫ് കുക്കിംഗ് അൽഫാം റെഡി ആയിരിക്കുന്നു. നമ്മുടെ ഷെഫ് അമൽ ബ്രോ ഇറങ്ങാൻ പൊളിയാണ് കേട്ടോ. എടാ നീ എനിക്കൊരു
അപ്പൊ ഞാനാ
മുത്ത്.
അപ്പൊ മല്ലു
എടാ നീ എപ്പോഴും മുത്തല്ലടാ. എടാ ഇതൊരു ഇത്തിരി ഒരു പീസ് എടുത്ത് തരാമോ?
എവിടെ പോ?
ഓ മാൻ, ഓ ആ
ഇതെന്റെ
രക്ഷയില്ലാത്ത അൽഫാം കേട്ടോ ഗൈസ്. അപ്പൊ ഇനി ഫുഡിങ് ടൈം ആണ് ഗൈസ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. യെസ് we are gonna. എന്താ മന്നെ പറയടാ?
ചപ്പാത്തി, അൽഫാം, പോർക്ക്, പൊറോട്ട,
ചപ്പാത്തി, അൽഫാം, പോർക്ക്, പൊറോട്ട.
പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ.
യാ അതാ.
പിന്നെ ചപ്പ് ആത്തിയുണ്ട്.
വാ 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 ഗൈസ്, അപ്പുറത്തെ ഇവിടെ ഒരുപാട് സ്പോട്ട് ഉണ്ട് ഗൈസ്.
എല്ലാരും കഴിക്കാം.
എവിടെയെങ്കിലും ഒരിടത്ത് അപ്പുറത്ത് വേറൊരു കിടിലൻ സ്പോട്ട് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കഴിക്കാൻ പോണേ. Come on, let's eat. എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്.
ഇന്നത്തെ പരിപാടിയുടെ മെയിൻ സാധനം ഇതിനകത്താണ്, അതിനകത്താണ്.
Pork pork pork.
നോക്ക് നോക്ക്, തുറന്നിറക്കി തുറന്നിറക്കി.
എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്,
പോർക്കെന്നൊക്കെ പറഞ്ഞാ എന്റെ മോനെ, എന്റെ ചെയർ പിടിച്ചോ, ഞാൻ അവിടെ വരും.
സമാധാനമായിട്ടിരിക്ക്. ഞാൻ വിളമ്പി തരാം.
എടാ, എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
എല്ലാരും ഇരിക്കട്ടെ, എല്ലാരും സെറ്റിൽ ആവട്ടെ,
ബാക്കി എല്ലാരും കാണുന്നില്ലല്ലോ. ബാക്കി
എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
എല്ലാരും സെറ്റിൽ ആവട്ടെ, എല്ലാരും സെറ്റിൽ ആവട്ടെ.
ലൈറ്റ് ഇട് മോനെ. നീ എവിടുന്നാ പിച്ച് പിച്ച് കഴിക്കണ മൽഹോ?
എല്ലാരും സാറ്റിസ്ഫൈഡ് ആണോ?
എന്തിനാ സാർ മൊത്തം വൈബ്?
ഫുഡിലും അല്ല, കള്ളിലും അല്ല, ഫ്രണ്ട്ഷിപ്പില്.
ആ എന്നാ Happy new year! Guys, സമയം രാത്രി 1:30, ഏകദേശം 1:30ആയി. നമ്മളിതാ കൊല്ലത്ത് അവിടുന്ന് നേരെ റിസോർട്ടിൽ നിന്ന് എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ജ്യൂസും ചാർജും കുടിക്കാനായിട്ട് ഇറങ്ങിയതാ. ഇതാണോടാ മറ്റല്ല അത് എന്താണ് സാധനം?
ഏതാണ്ട് പ്രൊഫസർമാര് വന്നിട്ട് ഉണ്ടാക്കിയിട്ട് പോകുന്ന ഉണ്ടായിരുന്നു.
ഏതാ? ഷമാം.
ഏതാ ഇന്നലെ കാണുമ്പോ എന്തായാലും ഞാൻ ചോദിക്കുമായിരുന്നു.
ഷമാമ് കരിക്ക് ഇല്ല.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല.
ഗൈസ്, ആണ് നമ്മൾ തിരിച്ച് അവിടുന്ന് ഷാർജയൊക്കെ അടിച്ച് പോവാണേ. പോകുന്ന വഴിക്ക് ഒരു കിടില ആംബിയൻസ് ഉള്ള സ്ഥലം കണ്ട് കാണിച്ചു തരാം. തുറക്കം മുന്നേ നമ്മുടെ തെക്കുംഭാഗം പള്ളിയാണ് കേട്ടോ. രാത്രി 2 മണിക്ക് തെക്കുംഭാഗം പള്ളി. ആരുമില്ല ഗൈസ്. ഇവിടെ നേരത്തെ വൈബായിരുന്നു കാണുമല്ലേ? മൊത്തത്തിൽ ആളുകളും മൊത്തത്തിൽ നല്ല ആളുകളായിരുന്നു കാണും.
പരിപാടി നടന്നോണ്ടിരിക്കുക.
ഇപ്പം ആരുമില്ല, എല്ലാവരും പോയി. ഇവിടെ നേരെ കായലാണ്. നമുക്ക് പോയൊന്ന് കണ്ട് എല്ലാം ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഫുൾ ലൈറ്റും കാര്യങ്ങളും ഒരു രക്ഷയില്ല, അടിപൊളി. തെങ്ങിലൊക്കെ നോക്കടാ, അതിട്ടേക്ക് നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പൊ സമയം ഏകദേശം 2 മണിയാവുമ്പോ നല്ല അർജുനെ 2 മണി.
Yes, 2 2 o'clock.
നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ പ്ലാൻ ചെയ്യാത്തൊരു സ്പോട്ടിൽ നമ്മൾ വന്നിരിക്കുക അല്ലേ? എവിടെ ഒരു പള്ളിയുടെ മുമ്പിൽ നമ്മൾ ഇന്ന് രാവിലെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും.
കുറച്ചു മുമ്പ് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ശരിക്കും ലൈഫിൽ ഏറ്റവും കൂടുതൽ മെമ്മറബിൾ ആയി നമ്മൾ കൊണ്ടു നടക്കുന്ന നിമിഷങ്ങൾ ഇതൊക്കെയല്ലേ അല്ലേ?
Yes, of course.
മെമ്മറീസ് ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നാളെ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത, മറക്കാൻ പറ്റാത്ത നിമിഷങ്ങൾ അല്ലേ? അല്ലേ? ഞാൻ ശരിക്കും ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യാണ് ഇവരുമായിട്ട്. Good morning guys. അപ്പം രാവിലെ 9 മണിക്കാണ് കേട്ടോ തല പൊങ്ങുന്നത്. ഒരു കോഫി ടീ, കോഫി ഓർ ടീ പറഞ്ഞ അപ്പം തന്നെ അവർ ഇട്ട് തരും. 3 മണി വരെ ക്യാരം ബോർഡ് കളിച്ചു ബ്രോ ഗൈസ്. 3 മണി വരെ കളിച്ച് തോറ്റ ടീമിനെ നമ്മൾ കാണിച്ചു തരാം ഇല്ലേ?
കളിച്ച് തോറ്റ്.
ഇന്ന് രാവിലെ വെല്ലുവിളിച്ചേക്കുവാ കളിക്കാനായിട്ട്. പക്ഷെ കോഫി നോക്കട്ടെ
കോഫി എങ്ങനെയുള്ളതുണ്ട്?
ഗൈസ്. മൽഹോ 6 മണിക്ക്, 3 മണിക്ക് കിടന്നുറങ്ങിയ മൽഹോ 6 മണിക്ക് എണീറ്റിട്ട് എവിടെ തൊട്ടിലേക്ക് കിടന്നുറങ്ങണ കഴിച്ചാ രാവിലെ വന്നപ്പോ.
ഞാൻ തൊട്ടിലി കിടന്നു. ഞാൻ തൊട്ടില് എനിക്ക് തൊട്ടിലി കിടന്ന ഉറക്കം വന്നു.
ഞാൻ കാണിച്ചു തരാം ഗൈസ്, തോറ്റ ടീമിനെ കാണിച്ചു തരാം. തുറടേ തുറക്കടാ.
തുറക്കടാ,
ഏ കള്ള കള്ള ബെഡുവേസ് എന്നാടാ ഇങ്ങ എന്നെ പண்ற എന്നാ പങ്ക കെട്ടിപ്പിടിച്ച് തൂங்குற എങ്ക അവ എങ്ക?
കെട്ടിപ്പിടിച്ച് തൂങ്ങുറിയാ.
ഓ അജയ് എങ്ക?
അജയ് എങ്ക?
അജയ് എങ്ക? ഡാ അജയ് ഡാ എണീക്കടാ.
ഞാൻ ആ അത്തിരി പോലെ ടവലിട്ടാ കിടന്നത്.
നീ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കേ. എടാ ഇനി ഒരു കളി തോറ്റാ അജയ് നിന്റെ പാടറതാ നിക്കറൂരി വിട്ടിട്ട് ഓട്ടിക്കും. ആ കളിയടാ നീ എന്തിനാ അമലോടറാ? അമലേ അവന്മാര് മുട്ടൻ വെല്ലുവിളിയടാ. ഇന്ന് അവന്മാരെന്തോ അങ്ങ് മറിക്കൂന്ന് ക്യാരം ബോർഡില് 4 കളി.
ഇന്നലെ 4 കളി കളിച്ച് ദയനീയ പരാജയമാണ്. അത് ഒരു കോയിൻ പോലും വീഴാതെ എന്തിനാ ഇങ്ങനെ പരാജയപ്പെടുന്നത്?
അന്ന് ഉളിപ്പ് പോലും ഇല്ലാതെ അഞ്ചാം വന്നിരുന്ന് എന്തൊക്കെയാ പറയണം.
ഇന്ന് രാവിലെ ഉറക്കപ്പിച്ച് വന്നിരുന്ന് പറയുകയാണ് ഒരു
എടാ റിജിനെ, തോൽവി നിനക്കൊരു ഇതാടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ധൈര്യത്തിനെന്തോ ഇരിക്കെ. നീ ഒരു കാര്യം ഒറ്റയ്ക്ക് കളിച്ച് പഠിച്ചിട്ട് വിളി.
അത് തന്നെ ഞങ്ങളപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്.
അതാ ക്യാരം ബോർഡ് മുമ്പ് വന്നെങ്കിൽ ഇരുത്. എടാ പോയി പല്ലിയേക്കടാ. ആദ്യം നീ പല്ലി വെച്ചിട്ടോ എന്നിട്ട് മതി ഇവിടുത്തെ കളിയൊക്കെ. ഗൈസ് ഈ കളി തോറ്റാ നീ എന്ത് ചെയ്യും?
ഇവനെ തുണിയില്ലാതെ ഇവിടെ നോട്ടിക്ക.
ആ പറ പോട്ടറാ പോട്ടറാ, അവൻ പറയട്ടാ. വീഡിയോയിൽ ഞാൻ ബ്ലോഗ് ഇടുവേ. ഈ കളി തോറ്റാ. ആ ആ
ഞാൻ എന്റെ കോപ്പി
നീ ഒരു കാര്യം ചെയ് അമലേ, മറുപടി പറ.
ഇതിന് തമാശ കളിക്കല്ലേ, ഇത് വെള്ളം.
ഇത് വെള്ള കറുപ്പാ.
ഗൈസ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്തെന്ന് പറയോ? ഈ കോഴി വെള്ളയാണോ കറുപ്പാണോ എന്ന് മനസ്സിലാക്കാൻ ആർക്കും പറ്റണില്ല.
ഏത് വേണം?
ഏത് വേണോ? ഇത് അവിടെ പോയി ഒരു പച്ചയിലേക്ക് പറഞ്ഞോട്ടോ. ഏത് വേണോ അത്?
ആടാ അങ്ങനെ അടിക്കാടാ.
അങ്ങനെ പോയ വീഴത്തുള്ളോ?
നീ നേരത്തെ അടിച്ചാ കഴിക്കടാ.
ഇല്ലില്ല. എങ്ങനെ സൂമോട്ടായിരിക്കും. എന്താ മനടാ എന്ത് വേണ്ടേ മിന്നെ?
വേറെ ത്രൂ അടികളിയാ, ത്രൂ അടിച്ചങ്ങ്
എന്ത് വേണം മിന്നെ നിനക്ക്?
പാപ്പന്റെ ഫിനിഷിങ്, പാപ്പന്റെ റെഡിന് വേണ്ടിയുള്ള കളി ഇവിടെ നടക്കൂ.
ആ അപ്പൊ എന്റെ റെഡിന് വേണ്ടിയുള്ള ഇനി ബ്ലാക്ക് കൂടെ കിട്ടാറേ. ഇനി ബ്ലാക്ക് കൂടെ കിട്ടാ.
നീ സ്റ്റാറാവും, ബ്ലോക്ക് സ്റ്റാറാവും.
അതാ ഗൈസ് നിർണായകമായ കളിയിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇത് മാത്രമുള്ളൂ ഇനി ബാക്കി. ഇനി എല്ലാം അമലെ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അടിച്ചാ തോക്കും.
ഓ അയ്യേ ബാബാ.
ഒരു കോയിൻ ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്.
കളിയാ.
ഇത് നീ അടിച്ചു.
അടിടാ അടിടാ അജയ്. ആ മോനെ ഫിനിഷ് ചെയ്യണേ മോനെ. മോനെ നിന്റെ ഹീറോയിസം വന്നേക്കുന്ന.
രാവിലെ ഉറക്കം ഒരു കോഫി കുടിച്ചിട്ട് പോലും അവൻ അടിക്കാൻ വയ്യ ഗായ്സ്.
അടുത്ത അങ്ങനെ നിർണായകമായ
നിൽക്കുന്ന ഗായ്സ്.
ഗൈസ്, അപ്പൊ ദാണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചേട്ടോ. കുറേ നേരം ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. Man, how was the day man yesterday?
അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
പൊളിച്ചടിക്കില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നടാ? അമലിന്റെ കുക്കിംഗ് ആണ് വേറെ ലെവലായിരുന്നു ഇന്നലെ
കുറെ നാൾക്ക് ശേഷമാണ് ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ട് അത് ഇത്രയും പക്കയായിട്ട് വർക്ക് ചെയ്ത്, അതായത് ഇത്രയും പക്കയായിട്ട് വർക്ക് ചെയ്ത് ഇത്ര ഒരു ആംബിയൻസിൽ ഇത്ര ഒരു ഒത്തൊരുമയിലും നല്ല അടിപൊളിയായി.
അല്ലേ? അത് കൊല്ലത്തായിട്ട് പോലും നമ്മുടെ തൊട്ട പിന്നെ ആടിപ്പൊളിയായിരുന്നു. ആ ഗൈസ്, ഇന്ന് രാവിലത്തെ ഫുഡാണ് ഗൈസ്. ആ പുട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? പുട്ട് വേറെ ലെവലായിരുന്നു. മലോ എത്ര പറ്റി കഴിച്ചടാ നീ?
എണ്ണ നോക്കിയില്ല.
പക്ഷെ മലോ പൊളിയാട്ടോ. മലോ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ കഴിച്ചു. നമ്മുടെ ഒരു ഫുഡും അവൻ വേസ്റ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. കിട്ടില്ലായിരുന്നു, ഒരു രക്ഷയില്ല. ശരിക്കും ഇന്നല്ല new year, നാളെയാണ്. അപ്പൊ എല്ലാവരും new year വൈബ്സ് ആണെന്ന് വിചാരിക്കുന്നു. അതിനുള്ളിൽ നമ്മുടെ ഈ വീഡിയോ എത്തിക്കാൻ നോക്കാം അല്ലേ? അപ്പൊ ഇനി അടുത്ത പ്ലാൻ ഉണ്ട്, അടുത്ത പ്ലാൻ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, കണ്ട നിങ്ങൾക്ക് അറിയത്തില്ല. അറിയുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട ഗൈസ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും like, share, subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. എല്ലാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി വരാത്ത ആരൊക്കെയാ?
സുരാജ് അണ്ണൻ വൺ ഫ്ലോപ്പ് പരിപാടി.
സുരാണ്ണൻ. Yes man, please come fast man.
ഒരു പെണ്ണിനെ ഒറ്റ ചവിട്ട് തീർന്നാണ് ആ അടങ്ങുന്നതാണ്.
നീ ഒരു പെണ്ണിനെ എന്ത് ചെയ്തടാ?
അല്ല, അതിനകത്ത് പോയായിരുന്നു.
രാവിലെ
കറക്റ്റാക്കി വെച്ചു കൊടുക്കും.
ചെയ്യാൻ പോകണം നിന്നെയൊക്കെ. അയ്യോ.